നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഓണക്കാലത്ത് മഴവിൽ മനോരമ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സിനിമകൾ ഏതൊക്കെയാണെന്നാണ്. അതിലാദ്യത്തേത് ഈ വർഷം വിഷുക്കാലത്ത് തിയേറ്ററുകളിലേക്ക് എത്തിയ ഉണ്ണിമുകുന്ദന്റെ ജയ് ഗണേശ് എന്ന മൂവിയാണ്. നേരത്തെ തിയേറ്ററുകളിലേക്ക് എത്തി ക്ലാഷ് റിലീസുകൾ കാരണം മികച്ച അഭിപ്രായം നേടാതെ പോയ ചിത്രമായിരുന്നു ജയ് ഗണേഷ്. ഭേദപ്പെട്ട അഭിപ്രായം നേടിയെടുത്ത ചിത്രം പിന്നീട് മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഓണക്കാലത്ത് മഴവിൽ മനോരമ ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ പോകുകയാണ്. അടുത്തത് മന്ദാകിനി എന്ന ചിത്രമാണ്. തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത ചിത്രം ഈ ഓണക്കാലത്ത് മഴവിൽ മനോരമ ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. ഈ ജൂൺ മാസം തിയേറ്ററുകളിലേക്ക് എത്തിയ സുരാജ് വെഞ്ഞാറമൂട്, ബിജു മേനോൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രമായിരുന്നു നടന്ന സംഭവം. തിയേറ്ററിൽ പരാജയപ്പെട്ട ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങളെല്ലാം തന്നെ മനോരമ മാക്സ് ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. ചിത്രം ഈ മാസം ഒമ്പതാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യും. അതിനുശേഷം ഈ ഓണക്കാലത്ത് മഴവിൽ മനോരമ ചാനലിൽ ഈ സിനിമ സംപ്രേഷണം ചെയ്യുന്നതാണ്. അടുത്ത ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയിട്ട് മാസങ്ങളും വർഷങ്ങളും പിന്നിട്ടിട്ടും ഇതുവരെയും ഒ ടി ടി റിലീസ് ചെയ്യാത്ത ദിലീപ് ചിത്രങ്ങളിൽ ഒന്നായ പവി കെയർടേക്കർ എന്ന മൂവിയാണ്. തിയേറ്ററുകളിൽ നിന്ന് മികച്ച അഭിപ്രായം നേടിയെടുക്കാതെ പോയ ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങളെല്ലാം തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആയിരുന്നു ആദ്യം സ്വന്തമാക്കിയിരുന്നത്. അതിനുശേഷം ചില കാരണങ്ങൾ കൊണ്ട് മനോരമ മാക്സ് ഒ ടി ടി അവകാശങ്ങൾ സ്വന്തമാക്കുകയായിരുന്നു. ഈ ചിത്രം ആദ്യം മനോരമ മാക്സ് വഴി ഒ ടി ടി റിലീസ് ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും മഴവിൽ മനോരമ ചാനൽ വഴി സംപ്രേഷണം ചെയ്യുക. ഇത്രയും ചിത്രങ്ങളാണ് ഈ ഓണക്കാലത്ത് മഴവിൽ മനോരമ ചാനൽ വഴി സംപ്രേഷണം ചെയ്യുന്നത്. ഇതുപോലെയുള്ള സിനിമ വാർത്തകൾക്കായും ഒ ടി ടി അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.